അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ദയവാലിന്റെ നോട്ടം കരുണ കൊണ്ടുള്ള കടാക്ഷം കരളിമേ കനിവാൽ മോക്ഷം വിനീതമായി നിന്റെ സമക്ഷം വിജയം നീ നൽക സഹർഷം ഇഹ പരജീവിത സൗഖ്യം. പാപങ്ങളേറെ ചെയ്തിവർ എന്നാലും ഏകനീലാഹേ നീ മാപ്പ് തന്നാലും പാപങ്ങളേറെ ചെയ്തിവർ എന്നാലും ഏകനീലാഹേ നീ മാപ്പ് തന്നാലും പ്രഭാമലരായ റസൂലിൻ മദ്ഹിന്റെ പ്രഭയല്ലോ പ്രദീപ്തമാം ഈ സദസ്സിന്റെ പ്രകാശത്തിൻ ശറഫല്ലോ നൽകണേ പരനേ. ദയവാലിന്റെ നോട്ടം കാരുണ്യ കൗതുകമുതിരിണ പൊന്നൊളി വിതറും മുത്ത് റസൂലേ ആ സ്തുതിയും സോലവാത്തും ചൊല്ലി തുടങ്ങിടട്ടെ സ്തുതിയും താളവും പിഴക്കാതെ പാടിടട്ടെ സ്തുതിയും സോലവാത്തും
ചൊല്ലിത്തൂടങ്ങിടട്ടെ ശ്രുതിയും താളവും പിഴക്കാതെ പാടിടട്ടെ.
സ്തുതിയും സോലവാത്തും ചൊല്ലിത്തുടങ്ങിടട്ടെ സ്തുതിയും താളവും പിഴക്കാതെ പാടിടട്ടെ. ചന്തമുന്തും മദ്ഹേ ചേലി ചിന്താൻ ഒളിവേ, ചന്തമുന്തും മദ്ഹേ ചേലി ചിന്താൻ ഒളിവേ, ചെമ്മല തളി നബി ചെമ്മല റഹ്മദ് ചേലത്ത മധുകളോതിടട്ടെ.
ചെമ്മല തളി നബി ചെമ്മല റഹ്മദ് ചേലൊത്ത മധുകളോതിരട്ടെ. സുരലോക തണി തേടിയ ഒളിലെങ്കും നബിയാണ്. സുഹൃതങ്ങൾ പുകളോതിയ പുതുമാം നബി അവരാണ്. സുരലോക തണി തേടിയ ഒളിലെങ്കും നബിയാണ്. സുഹൃതങ്ങൾ പുകളോതിയ പുതുമാം നബി അവരാണ്. അഹദവനായച്ചുള്ള അഹദിയെ തറിയിച്ച് അഹമ്മദ് നബി അവർ സല്ലല്ലാഹ്. അഹദവനായച്ചുള്ള അഹദിയെ തറിയിച്ച് അഹമ്മദ് നബി അവർ സല്ലല്ലാഹ്. ഇമ്പം നേരിടുന്ന
അമ്പവൻ പുകഴ്ത്തിരുന്ന മുമ്പരായ ദൂതരേ നബിയുള്ള.
ഇമ്പം നേരിടുന്ന അമ്പവൻ പുകഴ്ത്തിരുന്ന അമ്പരായ ദൂതരേ നബിയല്ലാഹ്. അബ്ദുള്ള ആമീന ദമ്പതികൾ കോതിത്തുള്ള ആദിത്യമേറും വെല്ലുന്നോരിൽ മർഹബ പാടാം. മണ്ണും വീണും ഒരുങ്ങി നിന്നു, കണ്ണും കൽബും തിളങ്ങി നിന്നു. നൂറ് മുഹമ്മദ് മുസ്തഫ നബി വന്ന് പിറന്നതിനാൽ നാഥൻ രാറ്റൽ തിങ്കൾ ത്വാഹ
പൂത്തുതിച്ചതിനാൽ. നാഥൻ രാറ്റൽ തിങ്കൾ ത്വാഹ പൂത്തുതിച്ചതിനാൽ.
രാപ്പകലൊരു പോൽ നടക്കും പൂജ ബിംബമുടഞ്ഞല്ലോ. രാജനിലാഹി തിങ്കൾ ത്വാഹ അമ്പിയ വന്നല്ലോ. കാഫിരിങ്ങൾ ആരാധിക്കും തീയണഞ്ഞു പോയല്ലോ. പാൽ നിലാവൊളി അമ്പിളി വാനിൽ രണ്ട് തുണ്ടമില്ലല്ലോ. ഏറെ വെട്ടമേകി പതിമക്കായെന്നും അത്ഭുതമായി
നൂർ മുഹമ്മദ് മുസ്തഫ നബി വന്നു പിറന്നതിനാൽ.
നാഥൻ രാറ്റൽ തിങ്കൾ ത്വാഹ പൂത്തുതിച്ചതിനാൽ. നാഥൻ രാറ്റൽ തിങ്കൾ ത്വാഹ
പൂത്തുതിച്ചതിനാൽ.
നിറമെന്താണ് അവരുടെ രൂപമെന്താണ്? നിറമെന്താണ് അവരുടെ രൂപമെന്താണ്? പനിനീർ പൂവിൻ തിളങ്ങൾ പോലെ പരിമളമാമൊരു മലരാണ്. പനിനീർ പൂവിൻ തിളങ്ങൾ പോലെ പരിമളമാമൊരു മലരാണ്. ഇളം ചുവപ്പായി മാതകമേനി വെളുപ്പു ചേർന്നൊരു നിറമാണ്. ഇളം ചുവപ്പായി മാതകമേനി വെളുപ്പു ചേർന്നൊരു നിറമാണ്. കണ്ടില്ല നബിയെ കണ്ടില്ല, കണ്ടില്ല നബിയെ കണ്ടില്ല, എന്റെ മുത്തു മുഹമ്മദ് മുസ്തഫ നബിയെ കണ്ടില്ല.
തിരുത്വാഹ തിങ്കളിന്റെ തങ്കശോഭിത പെരുന്നാള് ദിനമേറും അംജദരങ്ങൾ മധുവാഴ്ത്തും പിറന്നാള്.
മർഹബയാ ത്വാ മഹിമകൾ ഞാൻ പാടാം. മർഹബയാ ത്വാ മഹിമകൾ ഞാൻ പാടാം. ഈ പാരിൻ സബബായി വന്നവരെ അമ്പിയ രാജാവേ, ഈ പാരിൽ സബബായി വന്നവരെ അമ്പിയ രാജാവേ, മെഹബൂബരെ സലാം യാ റസൂലല്ലാഹ്.
തിരുത്വാഹ
തിങ്കളിന്റെ തങ്കശോഭിത പെരുന്നാള് ദിനമേറും അംജദരങ്ങൾ
മധു വാഴ്ത്തും പിറന്നാള്.
ആരംഭപ്പൂ നബി അന്ന് അതിനൊരുളായി ഉലകിൽ വന്ന്
ഹാഷിം ഖുറൈശിയിൽ നിന്നും കാരുണ്യത്താലെ മക്കാപുരിയിലെ ജനതയിൽ ഒളി തേവിരിയാൽ ഒരു മതമതിനാൽ അതിൽ മികമൊഴിയാൽ മുന്നേറിയ നീങ്ങി വിളക്കായി അന്ത്യനബിയോരെ ലോക മനുഷ്യരിൽ അനവധി നിരവധി വിജയവും മാർഗവുമാകരമാ.
തുഞ്ചന്റെ പൈകിളി പാടിയ പാട്ടും പാടി ഉണരണ നാട്, താരിളം ചുണ്ടിൽ മാപ്പിള ശീലിൻ മധുരം ഇനിയും നാട്. തെയ്യവും കഥകളി നാവേർ പാടിയ നാടിത കേര മരങ്ങൾ നായിക പൊൻകുടമേന്തി നിരനിന്നേ തെളിയുഷ മലരിൻ മാമ്പവും അന്നവും തൂകി കേരളമാമതു കേരള നാട്ടിൽ പാടിതേ. തുഞ്ചന്റെ തുഞ്ചന്റെ പൈകിളി പാടിയ പാട്ടും പാടി ഉണരണ നാട്, താരിളം ചുണ്ടിൽ മാപ്പിള ശീലിൻ മധുരം ഇനിയും നാട്. ഒരു വട്ടം പുണ്യമദീന കാണുവാൻ ഒരിക്കലാ പതിയതിലൊന്ന് ചെല്ലുവാൻ. ഒരു വട്ടം പുണ്യമദീന കാണുവാൻ ഒരിക്കലാ പതിയതിലൊന്ന് ചൊല്ലുവാൻ. അരിമപ്പൂമല്ലഴകിൽ കാട്ടിയ മന്ദസ്മിതമല്ലേ, ആരിൽ കൗതുകമൂരിട പാൽച്ചിരിയല്ല മിണരുമല്ലേ. ഹക്ക് നിറച്ച മദീനത്തെ വെള്ളിനു ചൂമല്ലേ, ചുണ്ടിത പുഞ്ചിരി മഞ്ചുള്ള തങ്കനിലാവല്ലേ. ഹക്ക് നിറച്ച മദീനത്തെ വെള്ളിനു ചൂമല്ലേ, ചുണ്ടിത പുഞ്ചിരി മഞ്ചുള്ള തങ്കനിലാവല്ലേ.
സ്വരമായി സുമസുന്ദര സുവന സുമങ്ങളിലെന്നും സൗരഭമായി സമമായി സുരസാഗര സരണി സുഖങ്ങളിലെന്നും സാഗരമായി.
സ്വർഗമിലോ മധുര സുഗന്ധം സവിധമിലോ സുഖം, സ്വർഗമിലോ മധുര സുഗന്ധം സവിധമിലോ സുഖം. അഹമ്മദ് നബി അവർ അറിവിന്റെ നിറമലരഴകോടെ തെളിയുന്ന മുഖം, അഹമ്മദ് നബി അവർ അറിവിന്റെ നിറമലരഴകോടെ തെളിയുന്ന മുഖം.
സീനത്തായി മിന്നും റോജാ, സീനത്തായി മിന്നും റോജ, യഅ്കൂബ് നബി സുദി യൂസുഫിൻ നജബിരു ചരിതത്തിന് ചരിത പിരിശത്തിനോരത്താം നേരിൽ. അടിമാശികമായി അതിയായി പതിയായി പ്രജകളിൽ നിധിയായി പതിലുറ്റൊരു പൂങ്കാറ്റായി പാരിൽ,
പതിലുറ്റൊരു പൂങ്കാറ്റായി പാരിൽ.
മക്കാമണലിൽ മുഖ്യകുലത്തിൽ
ഹക്കൊളി ദീപം തെളിഞ്ഞു, ഗുരുമുത്തൊളി ദൂതരണഞ്ഞു, പല ദിക്കുകൾ നന്മ നിറഞ്ഞു. അജബേരുടെ നബി നല്ല അഴകിന്റെ പൂമുല്ല, അജബേരുടെ നബി നല്ല അഴകിന്റെ പൂമുല്ല.
ചൊക്കർ നബിയുടെ ആദര പിറവിയിൽ അംലാക്കിൻ ഉന്മേഷം,
ചൊക്കർ നബിയുടെ ആദര പിറവിയിൽ അംലാക്കിൻ ഉന്മേഷം.
ചന്ദ്ര ശോഭ തെളിഞ്ഞത് കണ്ട് അറിവായിന്നാവേശം,
അറിവായിന്നാവേശം.
ചാരുതയേറും ജനനമിലന്ന് അത്ഭുതമില്ലാഘോഷം, ചാരുതയേറും ജനനമിലന്ന് അത്ഭുതമില്ലാഘോഷം. ചിത്രിത സ്വർണ്ണമുകൾ വീണു തകർന്നു മുത്തു പിറന്നതി ശേഷം, മുത്തു പിറന്നതി ശേഷം.
ചിത്തിര പൊന്മുത്തൊളിവിൽ വാഴും മദീന, ചിത്തം നിത്യം തേടിടുന്ന തേട്ട മദീന.
ചിത്തിര പൊന്മുത്തൊളിവിൽ വാഴും മദീന, ചിത്തം നിത്യം തേടിടുന്ന തേട്ട മദീന. പാർത്തുറത്തിൽ ഉത്തമര മുത്തിനബീന, ഓർത്ത് കോർത്ത് ചാർത്തിടുന്നു മധുലമീന.
ഉത്തമരാമുത്തിനബീന ഓർത്ത് കോർത്ത് ചാർത്തിടുന്നു മധുലമീന. അശിം കുലത്തിൽ നല്ല നൂറ് വന്നുദിച്ചു, ആലത്തിനാകെ നൂർ ജ്വലിച്ചു ചന്ദ്രിക ചിരിച്ചു. അശിം കുലത്തിൽ നല്ല നൂറ് വന്നുദിച്ചു, ആലത്തിനാകെ നൂർ ജ്വലിച്ചു ചന്ദ്രിക ചിരിച്ചു. ചിത്തിര പൊൻ ചിത്തിര പൊന്മുത്തൊളിവിൽ വാഴും മദീന, ചിത്തം നിത്യം തേടിടുന്ന തേട്ട മദീന.
താമര തോൽക്കുന്ന നൈർമല്യപ്പൂവിന്റെ
അപദാനം പാടാമോ പൂങ്കൊയിലേ, താരക കൂട്ടങ്ങൾ ആയിരമൊന്നിച്ചാൽ, താമരക്കൂട്ടങ്ങൾ ആയിരമൊന്നിച്ചാൽ, താമരച്ചേലുള്ള പൂനബിയേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.